പരിശുദ്ധമായ മുഹറം പത്ത് ആശൂറാഇൻ്റെ പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്നത്തെ ദിവസം മഗ്‌രിബിന് മുമ്പ് ഒരേഴ് കാര്യം, വേറെ ഒന്നും ചെയ്യണ്ട, ഈ ഏഴ് കാര്യം ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എങ്കിൽ നമുക്ക് സ്വർഗം ഉറപ്പാണ്. അള്ളാഹു തആല ഈ ഏഴ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ഏതൊക്കെയാണ് ആ ഏഴ് കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ പകലിൽ ഉസ്താദെ ഞങ്ങൾ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്? പല സഹോദരിമാരും ചോദിക്കാൻ തുടങ്ങി. പല ആളുകൾക്കും ഇന്ന് നോമ്പ് പിടിക്കാൻ പറ്റിയിട്ടില്ല, നിസ്കാരമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ഈ പകലിൻ്റെ പുണ്യം മുഴുവനും കിട്ടാൻ ഞങ്ങൾ ഏത് ദിക്ർ പറയും, ഏത് തസ്ബീഹ് പറയും എന്ന് ചില ഉമ്മമാർ ചോദിച്ചിരുന്നു. അവർക്കും നിസ്കാരമില്ലാത്തവർക്കും ഉള്ളവർക്കും നോമ്പുള്ളവർക്കും നോമ്പില്ലാത്തവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമൊക്കെ ഇന്നത്തെ പകലിൽ ചൊല്ലാൻ പറ്റിയ പ്രധാനപ്പെട്ട ചില ദിക്റുകൾ ഇൻഷാ അള്ളാഹ് ഇതാ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കണേ. ലോകം പടക്കാൻ തന്നെ അള്ളാഹു താല തിരഞ്ഞെടുത്ത ദിവസമാണ് മുഹറം പത്ത്. ഇന്നത്തെ ഈ മുഹറം പത്തിന്റെ പകൽ പോലെ ഒരുപാട് മുഹറം പത്തുകളുടെ പകലിൽ അള്ളാഹു താല ഒരുപാട് അത്ഭുതങ്ങൾ ഈ ലോകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് കേട്ടാലോ അള്ളാഹു താല ഇതുപോലെ മുഹറം പത്തിന് എന്തൊക്കെ അത്ഭുതങ്ങളാണ് ചെയ്തിട്ടുള്ളത്? ഒന്ന് കേട്ടുവരാം. പരിശുദ്ധമായ ഈ ആശുറാഇൻ്റെ പകലിൽ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാനൊന്ന് പറഞ്ഞു തരാം. അതോടൊപ്പം തന്നെ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയാണ്. അവസാനം വരെ കാണണം, ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള, ആരോഗ്യമുള്ള, രോഗങ്ങളിൽ നിന്നെല്ലാം മുക്തമായ നല്ല സമാധാനപരമായ ഒരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകാനുള്ളവരാണ്. മരിക്കുന്ന സമയത്ത് നല്ല കെലിമ പറഞ്ഞ് ഈമാനോടുകൂടി തഖ്വയോടുകൂടി മരണപ്പെടാൻ അവസാനം സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പരിശുദ്ധമായ ആശൂറാഇൻ്റെ ദിനത്തിലാണുള്ളത്. അതായത് മുഹറം പത്തിൻ്റെ പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മളൊക്കെ നോമ്പുകാരായിരിക്കും. ഇനി അഥവാ നോമ്പില്ലാത്ത ഉമ്മമാരുണ്ടാവാം, ഉപ്പമാരുണ്ടാവാം, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നിസ്കാരമില്ലായ്മ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നോമ്പ് പിടിക്കാൻ പറ്റാത്തവരുമുണ്ടാവാം. എന്നാൽ ഭൂരിഭാഗം ആളുകളൊക്കെ അൽഹംദുലില്ലാ നോമ്പുകാരാണ്. ഇന്നലെ നോമ്പ് പിടിച്ചവരുണ്ട്. നാളെ വ്യാഴാഴ്ചയാണ്. നാളെ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ പതിനൊന്നാമത്തെ ദിവസമാണ്, മാത്രമല്ല രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ നിങ്ങൾക്ക് നോമ്പ് പിടി ഇന്ന് നോമ്പ് പിടിക്കാൻ പറ്റാത്തവർ അല്ലെങ്കിൽ ഇന്നലെ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് നാളെയും നോമ്പ് പിടിക്കാം. നാളെ നോമ്പ് പിടിക്കുമ്പോൾ നാളത്തെ നോമ്പിൻ്റെ നിയ്യത്ത് ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. മുഹറം മാസത്തിൻ്റെ പതിനൊന്നാമത്തെ ദിനത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു, അല്ലെങ്കിൽ മുഹറം മാസത്തിലെ ഒരു സുന്നത്തായ നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിനത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. ഇനി മുഹറം പത്തിൻ്റെ ഇന്നത്തെ ആശുറായിൻ്റെ ദിവസമോ അല്ലെങ്കിൽ ഇന്നലത്തെ താസുവായിൻ്റെ ദിവസമോ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് നാളെ നോമ്പ് പിടിക്കുകയാണെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആശുറായിൻ്റെ മുഹറം പത്തിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ താസുവായിൻ്റെ മുഹറം ഒൻപതിൻ്റെ നോമ്പ് ഞാൻ ഖളാ വീട്ടി ഈ ഒരു ദിവസം പിടിക്കുന്നു എന്നൊക്കെ നമുക്ക് നിയ്യത്ത് വെക്കാം. പ്ലസ് റമളാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പും ഇതിൻ്റെ കൂടെ ഞാൻ ഖളാ വീട്ടുന്നു എന്നും നമുക്ക് നിയ്യത്ത് വെക്കാം. നിയ്യത്ത് വെക്കുമ്പോൾ ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന, അതായത് നാളത്തെ രാവ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന സമയത്ത് തന്നെ നമ്മൾ നിയ്യത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, പടച്ച തമ്പുരാൻ നമ്മൾ ഇന്നലെ രാത്രിയിൽ അൽഹംദുലില്ലാ ഒരുപാട് ദിക്റും സ്വലാത്തും തസ്ബീഹൊക്കെ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. ആശൂറാഇൻ്റെ രാവ്, അതായത് വർഷത്തിലെ എല്ലാ പകലുകളേക്കാളും ശ്രേഷ്ഠത അതിൻ്റെ രാവിനാണ്. വെള്ളിയാഴ്ച പകലിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠത വെള്ളിയാഴ്ച രാവിനാണ്. മുഹറം ഇന്ന് പത്താണ്, ഇന്നത്തെ പത്തിനേക്കാൾ ശ്രേഷ്ഠത ഇന്നലത്തെ രാവിനായിരുന്നു. അൽഹംദുലില്ലാ നമ്മൾ ഒരുപാട് ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എന്ന് വെച്ചാൽ ഇന്നത്തെ പകലിന് ശ്രേഷ്ഠതയില്ല എന്നല്ല, ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ഒരുപാട് ലോകത്ത് അത്ഭുതങ്ങൾ നടന്ന ഒരു പകൽ കൂടിയാണ്. വിശുദ്ധമായ അറഫ ദിനത്തിൽ മാത്രമാണ്, അറഫയുടെ പകലിൽ മാത്രമാണ് അറഫയുടെ രാവിനേക്കാൾ ശ്രേഷ്ഠതയുള്ളത്. ബാക്കി എല്ലാ ദിവസത്തിൻ്റെയും രാവിനാണ് ശ്രേഷ്ഠത കൂടുതലുള്ളത്. ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത് ലോക സൃഷ്ടിപ്പിൻ്റെ തന്നെ കഥകൾ പറയുന്ന, ലോകത്തത്ഭുതങ്ങൾ സൃഷ്ടിച്ച, അല്ലെങ്കിൽ അള്ളാഹു താല ലോകത്തത്ഭുതങ്ങൾ കാണിച്ച ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് മഹത്വങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പരാജയങ്ങളും ആളുകൾക്ക് അള്ളാഹു താല കൊടുത്ത ഒരു ദിവസം കൂടിയാണ്. യൗമുസീന എന്നും ഈ ഒരു ദിവസത്തിന് പേര് പറയുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസ്, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു എഴുതിയ ഫത്ഹുൽ മുഈൻ, അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമാകുന്ന ഇആനത്തു ത്വാലിബീൻ, അതിലൊരു ഹദീസ് കാണാം. അതിൽ നബി തങ്ങളുടെ ഒരു ഹദീസ് പറയുന്നു, വഹുവൽ യൗം അല്ലദീ ഖലഖല്ലാഹു തആല ഫീഹിൽ അർശ വൽ ഖലമ വൽ ലൗഹ വസ്സമാഅ വൽ അർദ് ഇലഖ്. അതായത് ഇന്നത്തെ ദിവസം, ഇന്നത്തെ പകൽ, ഈ ഒരു ദിവസത്തിലാണ് ഒരുപാട് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു താല നമുക്കിവിടെ താമസിക്കാൻ ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, നാം കാണുന്ന ആകാശത്തെ സൃഷ്ടിച്ചത്. നമ്മളെല്ലാവരും മരണപ്പെട്ട് ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ അർശ് കാണുന്നു, അള്ളാഹുവിൻ്റെ ലൗഹ കാണുന്നു, കലമ് കാണുന്നു. അതുപോലെ തന്നെ ഈ സസ്യങ്ങളെ അള്ളാഹു താല ആദ്യമായി ഭൂമിയിൽ മുളപ്പിച്ചത് ഇന്നത്തെ ദിവസമാണ്. അതുപോലെ മഴയെ അള്ളാഹു താല സൃഷ്ടിച്ചതും മഴ ലോകത്താദ്യമായി പെയ്തതും അതുപോലെ ആ മഴ പെയ്ത് സസ്യങ്ങളുണ്ടായതും സ്വർഗത്തെ പടച്ചതും നരകത്തെ സൃഷ്ടിച്ചതും തുടങ്ങി ഈ ലോകം സൃഷ്ടിക്കാൻ തന്നെ അള്ളാഹു താല തിരഞ്ഞെടുത്ത ഒരു ദിവസമാണ് ആശുറാഇൻ്റെ ദിവസം, ഇന്നത്തെ പകൽ. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മച്ചിമാരും എല്ലാ ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളും പ്രത്യേകം ഇന്നത്തെ പകലിൽ ജാഗ്രതയുള്ളവരായിരിക്കണം. അതായത് ഒരുപാട് ഒരുപാട് പ്രവാചകന്മാർക്ക്, നമ്മൾ എണ്ണിയാൽ തീരാത്ത ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു താല കൊടുത്തു. അതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. പത്ത് പ്രവാചകന്മാർക്ക് പത്ത് അനുഗ്രഹങ്ങൾ അള്ളാഹു താല കൊടുത്തിരുന്നു എന്നൊക്കെ. അതുമാത്രമല്ല, ഒരുപാട് അഹങ്കാരികളായ ധിക്കാരികളായ ആളുകളെ അള്ളാഹു താല നശിപ്പിച്ച് കളഞ്ഞതും ഇതുപോലെ ഒരു ദിവസമായിരുന്നു. ഈ ഒരു ദിവസത്തിന് യൗമുൽ അംബിയാ എന്നും പറയാറുണ്ട്. യൗമുൽ അംബി, അതായത് അമ്പിയാക്കന്മാർക്ക് അള്ളാഹു താല തിരഞ്ഞെടുത്ത പ്രവാചകന്മാർക്ക് പടച്ചവൻ ചില അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ മഹത്വങ്ങൾ കൊടുത്ത ദിവസം കൂടിയാണ് മുഹറം പത്തിന്റെ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഒരു ഏഴ് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ പകൽ അവസാനിക്കുന്നതിന് മുമ്പ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ ഒരു ഏഴ് കാര്യം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റിയാൽ ഉറപ്പാണ് നമുക്ക് സ്വർഗം അള്ളാഹു താല തരും. അള്ളാഹു താല ഇന്നത്തെ ദിവസം പടച്ച ആ സ്വർഗത്തിലേക്ക് അള്ളാഹു താല നമ്മളെല്ലാവരെയും കടത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഏഴ് കാര്യങ്ങൾ ഇതാ പറയാൻ പോകുന്നു. അതിനു മുമ്പ് പറയട്ടെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം, കൂടുതൽ അങ്ങോട്ട് വിശദീകരിക്കുന്നില്ല. പതിനാറ് ലക്ഷം മൂസാ നബിയും പതിനാറ് ലക്ഷത്തോളം മൂസാ നബിയുടെ അനുയായികളും മൂസാ നബിയെ കൊണ്ട് വിശ്വസിച്ച, തൗറാത്തിൽ വിശ്വസിച്ച പതിനാറ് ലക്ഷം ആളുകളെയും അള്ളാഹു താല ചെങ്കടൽ കടത്തി രക്ഷപ്പെടുത്തിയത്, ഫിർഔനിന്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഇന്നത്തെ പകലിലാണ്. മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരിയും ധിക്കാരിയും ഏകാധിപതിയുമായിരുന്ന ഞാനാണ് അള്ളാഹു എന്ന് പറഞ്ഞിരുന്ന ഫിർഔനിനെ അള്ളാഹു താല മുക്കി നശിപ്പിച്ച് കളഞ്ഞു ചെങ്കടലിൽ. അവനെ മാത്രമല്ല, അവൻ്റെ കൂടെയുള്ള ആറ് ലക്ഷത്തോളം പടയാളികളെയും അള്ളാഹു താല നശിപ്പിച്ച് കളഞ്ഞ ദിവസവും ഇന്നത്തെ ദിവസമാണ്, ഈ മുഹറം പത്തിന്റെ ദിവസമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു താല രക്ഷിച്ചു. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടതും തുടങ്ങിയ ഒരുപാട്, ആദം നബിയുടെ തൗബ, ഇതൊക്കെ നമ്മൾ അറിയാവുന്നതാണ്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. ഒരുപാട് പ്രവാചകന്മാർക്ക് മൂസാ നബി ഉൾപ്പെടെ, യഅ്കൂബ് നബി ഉൾപ്പെടെ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെ ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ കൊടുത്ത സുലൈമാൻ നബിക്ക്, അയ്യൂബ് നബിക്ക്, ഈസാ നബിയെ അള്ളാഹു താല സൃഷ്ടിച്ചതും, അതുപോലെ തന്നെ മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബലയിൽ വഫാത്തായതും ഒരുപാട് ഒരുപാട് മുസ്ലിമീങ്ങൾക്ക് സന്തോഷവും അതുപോലെ ദുഃഖവും ഉണ്ടായ ഒരു ദിവസം കൂടിയാണ് മുഹറം പത്ത്. കൂടുതൽ സന്തോഷമുണ്ടായ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നത്തെ ദിവസം പ്രത്യേകം നോമ്പുകാരായിരിക്കാൻ നമ്മളോട് കൽപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും നോമ്പുകാരാണ്, നമ്മളെല്ലാവരും നോമ്പുകാരാണ്. അള്ളാഹു നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇനി പറയാനുള്ളത്, ഇന്നത്തെ പകലിൽ നോമ്പ് മുറി ഒറ്റക്കാര്യം പോലും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. നോമ്പ് മുറി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയും, വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയും, അത് നമുക്കറിയാം.
അതല്ലാതെ നമ്മുടെ ആത്മീയമായ നോമ്പ് രണ്ട് വിധമാണ്, ഒന്ന് ശാരീരികം, രണ്ട് ആത്മീയം. രണ്ടും കൂടി ചേരുമ്പോഴാണ് നോമ്പിൻ്റെ പ്രതിഫലം കിട്ടുക. നമ്മുടെ ആത്മീയമായ നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്ന ഒരൊറ്റ കാര്യം ചെയ്യരുത്. ഉദാഹരണം, ഹറാമായ സംസാരം, ഹറാമായ കാഴ്ച, ഹറാമായ കേൾവി, ഹറാമായ ഇത് പറയുക, എല്ലാം ഹറാമായി ചിന്തിക്കുക. അതൊക്കെ എന്താണ് നമ്മുടെ നോമ്പിനെ ഫസാദാക്കി കളയും. മറ്റുള്ളവരുടെ ഏതായാലും നോമ്പല്ലേ, വെറുതെ ഇരിക്കല്ലേ, ചുമ്മാ കുറ്റം കുറവൊക്കെ പറഞ്ഞ് നമ്മുടെ നോമ്പ് കളയരുത്. പിന്നെ റീൽസും കണ്ട് അതും കണ്ട് ഇതും കണ്ടൊക്കെ നമ്മുടെ വെറുതെ സമയം കളയാൻ ഇന്നത്തെ പകലിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ പകലിൽ നമ്മൾ നോമ്പ് മുറിയുന്ന ഒരു കാര്യവും, അത് ഭൗതികമാവട്ടെ ആത്മീയമാവട്ടെ, ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത്. മൻസാമ യൗമ ആശൂറ ഗുഫിറ ലഹു സന എന്നാണ്. ഒരു വർഷത്തെ തെറ്റുകൾ അല്ലാഹു തആല പുറത്തു തരാൻ കാത്തിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. പിന്നെ മറ്റൊരു ഹദീസിൽ കാണാം, സൂമു യൗമ ആശൂറ വഖാലഫു ഫീഹിൽ യഹൂദ് സൂമു ഖബ്ലഹു യൗമൻ ഔ ബഅദഹു യൗമ. നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് ഇന്ന് നിങ്ങൾ നോമ്പ് പിടിക്കുക, ആശൂറാന്റെ ദിവസം നോമ്പ് പിടിക്കണം. ഇന്നത്തെ ദിവസം നോമ്പ് പിടിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ യഹൂദികളോട് എതിരാവാൻ വേണ്ടി ഇന്നലെ നോമ്പ് പിടിക്കുക, അതായത് മുഹറം ഒൻപതിനും പിടിക്കുക. ഇനി മുഹറം ഒൻപതിന് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ മുഹറം പതിനൊന്നെങ്കിലും നോമ്പ് പിടിക്കുക. ഇതൊരു ഹദീസിന്റെ ആശയത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ നാളത്തെ നോമ്പിന്റെ നിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ നോമ്പ് പിടിച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനി പറയാനുള്ളത് രണ്ടാമത്തെ കാര്യം, നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. നോമ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതുകൂടി ഒന്ന് പറയട്ടെ. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നോമ്പ് തുറ ഇന്ന് ഇപ്പോൾ പുരുഷന്മാരൊക്കെ ഇന്ന് മിക്ക പള്ളികളിലും നോമ്പ് തുറ ഉണ്ടാകും. ആറേ മുക്കാലിന് ഇപ്പോൾ ബാങ്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആറ് നാൽപ്പത്തി നാലിന് പോയിരിക്കുന്ന ആ ഒരു സ്വഭാവം പാടില്ല. ഒരു ആറരക്ക് ഒരു ഒരു കാമണിക്കൂർ മുമ്പേ തന്നെ പള്ളിയിലേക്ക് പോവുക. പോയിരിക്കുന്ന സമയത്ത് ചായയും സമോസയൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ ദ്വാരക്കുക. നോമ്പുകാരൻ ആ നോമ്പ് തുറക്കുന്ന സാധനങ്ങൾ മുമ്പിലിരുന്നിട്ടും അതവൻ കഴിക്കാതെ സമയമാവാൻ ആ ബാങ്ക് വിളിക്കാൻ കാത്തിരിക്കുന്ന ആ ഒരു ടൈമിൽ അള്ള മലക്കുകളോട് പറയും, കണ്ടോ കണ്ടോ എൻ്റെ അടിമ കണ്ടോ, അവൻ പകൽ നോമ്പ് പിടിച്ചിട്ട് ആ നോമ്പ് തുറക്കാനുള്ള സാധന സാമഗ്രികൾ അവനിക്ക് വിശന്ന് അവൻ ദാഹിച്ചിരിക്കുന്ന സമയത്ത് പോലും അവൻ്റെ മുന്നിൽ വെച്ചിട്ട് അവൻ ബാങ്കിന് വേണ്ടി കാത്തിരിക്കുന്നു, സമയമാവാൻ കാത്തിരിക്കുന്നു. അങ്ങനെ അള്ളാഹു താല നമ്മെ കാണിച്ചിട്ട് മലക്കുകളുടെ മുന്നിൽ അഭിമാനം പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. എന്ത് അങ്ങനെ വെച്ചിട്ട് നമ്മൾ ദുആ രക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ചില പള്ളികളിൽ എല്ലാവരും കൂടി പറയുന്നുണ്ട്. നമ്മുടെ പള്ളിയിലൊക്കെ അൽഹംദുലില്ലാഹ് അങ്ങനെയാണ്, എല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ പറയും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ കൂടെ ചെല്ലും. ചില പള്ളികളിൽ ഈ പരിപാടി ഉണ്ടാവില്ല, നോമ്പ് തുറക്കാൻ സാധനമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സ്വന്തമായി ചൊല്ലുക, നമ്മളവിടെ വർത്താനം പറയാൻ നിൽക്കരുത്. സ്വന്തമായി നമ്മൾ ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി. പിന്നെ പ്രത്യേകം ഉമ്മമാർ ശ്രദ്ധിക്കുക, എന്ത് വീട്ടിൽ ആ ഒരു സമയത്ത് ഇപ്പോൾ ആറേ മുക്കാലിന് ബാങ്കാണെങ്കിൽ നിങ്ങളൊരു ആറര കഴിയുമ്പോൾ തന്നെ പതിയെ അങ്ങോട്ട് തുടങ്ങിയേക്കാം. എന്ത്? നിങ്ങൾ സ്വന്തമായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മളത് പറയുന്നത് കൊണ്ട് നമ്മുടെ മരുമോളുണ്ടെങ്കിൽ മരുമോളും അത് ഉറക്കെ പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ പറയാൻ സാധ്യതയുണ്ട്. നമ്മുടെ മക്കളത് കേട്ട് അവർ ഉറക്കെ പറഞ്ഞില്ലെങ്കിലും മനസ്സിലത് പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയോ നമ്മുടെ ഭർത്താവോ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ആ ദിക്ർ കേട്ട് മറ്റുള്ളവർ ചൊല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഗ്‌രിബിന് തൊട്ട് മുമ്പ് നമ്മൾ ആ ഒരു സമയത്ത് നല്ല തിരക്കായിരിക്കും. തേങ്ങാപ്പാൽ പിഴിയാനും ചായക്ക് മധുരയിടാനും അല്ലെങ്കിൽ ചായ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇറച്ചിക്കറി താളിക്കാനും ഒക്കെയായിട്ട് ആ ഒരു സമയത്ത് നല്ല തിരക്കായിരിക്കും. പരമാവധി ആ സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും എല്ലാ തിരക്കും മാറ്റി വെച്ച്, അതായത് എല്ലാ പണിയും കഴിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരുന്ന് ദ്വാരക്കുക. കാരണം നിങ്ങളുടെ ഉമ്മമാരുടെയൊക്കെ ദ്വാ പ്രത്യേകം അല്ലാഹു തആല സ്വീകരിക്കും. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഭർത്താവിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിച്ചല്ലോ. പിന്നെ ആ സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് രണ്ട് ദ്വായുണ്ട്, രണ്ട് പ്രത്യേകമായ ഒരു ദിക്റുണ്ട്. നമുക്കറിയാം, നോമ്പ് തുറക്കുന്ന സമയത്ത് അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്നൊരു ദുആയുണ്ട്. അതുപോലെ തന്നെ ദഹബ ളമഉ, നമ്മൾ നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് നമ്മൾ നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ പ്രത്യേകം പറയുന്ന സുന്നത്തായ ഒന്നുണ്ട്, ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന ദിക്ർ പറയലും പ്രത്യേകം സുന്നത്താണ്. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, എല്ലാ നോമ്പിലും നമ്മൾ പറയുന്നതാണ്, ഒന്നോടിച്ച് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ രണ്ടാമത്തെ കാര്യം മനസ്സിലായല്ലോ. ഇനി മൂന്നാമത്തെ കാര്യം, ഇന്നത്തെ പകൽ, ഇപ്പൊ ഈ ഒരു ക്ലാസ് കേൾക്കുന്ന ഇന്നത്തെ പകൽ എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പത്ത് രൂപയെങ്കിലും സ്വതക്ക കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റുമെങ്കിൽ ഖൈർ, വലിയൊരു ഖൈറാൻ. കാരണം ഇന്നത്തെ ദിവസം നമ്മൾ കൊടുക്കുന്ന സ്വതക്കക്ക് അള്ളാഹു താല ഒരുപാട് ഇരട്ടി ഇരട്ടി പ്രതിഫലം തരും. ഫോൺ എടുത്തു നോക്കിയേ, എത്രയോ ആളുകളാണ് ക്യാൻസർ രോഗികൾ, അല്ലെങ്കിൽ വീടില്ലാത്തവർ, അല്ലെങ്കിൽ കിഡ്നിക്ക് പ്രോബ്ലമായവർ, അങ്ങനെ വിഷമം ഇങ്ങനെ വിഷമം പറയും. അപ്പോൾ നമ്മളൊന്ന് നോക്കിയിട്ട് അത് നമുക്കത് സത്യസന്ധമാണെന്ന് ഉറപ്പായാൽ നമ്മളൊരു പത്ത് രൂപയോ അത് എത്രയാണോ നമുക്ക് പറ്റുന്നത്, മുപ്പത്തിമൂന്ന് രൂപയോ അല്ലെങ്കിൽ ഒരു മുന്നൂറ് രൂപയോ എത്രയാണോ പറ്റുന്നത് ആ ഒരു നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ അത് വലിയൊരു സ്വതക്കയാണ്. അതുപോലെ ഇനി ഇപ്പോൾ ഗൂഗിൾ പേ ഒന്നും ഇല്ല, അങ്ങനെയുള്ള ഉമ്മമാരാണ്. ഇപ്പം ഞങ്ങൾക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ല ഉസ്താദെ, ഫോൺ പേയോ അങ്ങനെ ഒന്നുമില്ല. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ എന്തെങ്കിലും ഒരു ചില്ലറ തുട്ടുണ്ടാവുമല്ലോ. അതെന്ത് ചെയ്യുക, നമ്മുടെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഏതെങ്കിലും ഒരു യത്തീംകുട്ടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വിധവകളോ അനാഥകളോ അഗതികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഇന്ന് വന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുത്ത് നമ്മൾ ആ ഒരു സ്വതക്ക എന്നുള്ള ആ ഒരു ഗണത്തിൽ പെടാൻ പറ്റിയ എന്തെങ്കിലും ഒരു കാര്യം, നല്ല കാര്യം ചെയ്യുക. അല്ലെങ്കിൽ എന്താണ്, പള്ളിക്കുറ്റിയിൽ കൊണ്ടുപോയിട്ട് ഒരു പത്ത് രൂപ ഇട്ടാണെങ്കിലും ആ സ്വതക്കയുടെ പ്രതിഫലം നമ്മൾ വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കുടുംബത്തിൽ വിശാലത ചെയ്യുക. ഇതെൻ്റെ വാപ്പമാരോട് പ്രത്യേകം പറയട്ടെ, ഇന്ന് നമ്മുടെ മക്കളോട് ചോദിക്കണം, മക്കളെ ഇന്നെന്താ നോമ്പ് തുറക്കാൻ വേണ്ടേ, ഇന്നെന്താ നോമ്പ് തുറക്കാൻ വേണ്ടേ? അപ്പോൾ അവർ പറയും എന്താണ്, അത് വേണം, ഇത് വേണം, കുഴിമന്തി വേണം, അത് വേണം, എന്താ അൽഫാം വേണം, ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ പറയുക. അങ്ങനെ പറഞ്ഞാൽ അത് പറ്റുമെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക, പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. പത്തിരിയോ പൊറോട്ടയോ ഇറച്ചിയോ എന്താണെന്ന് വെച്ചാൽ, അതായത് കുടുംബത്തിലൊരു വിശാലത, സാധാരണ ദിവസത്തേക്കാൾ കവിഞ്ഞ് ഒരു വിശാലത നമ്മുടെ കുടുംബത്തോട് കാണിക്കുക. മാത്രമല്ല ഇന്ന് ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക സ്നേഹം നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും സ്നേഹമുണ്ടാവണം. അതായത് പതിവിനേക്കാൾ വിപരീതമായ ഒരു സ്നേഹം, ഒരു അനുകമ്പ ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തോട് കാണിച്ചാൽ അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, ഔസ അല്ലാഹു സായിറ സന, ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള വർഷങ്ങൾ, ഇനിയുള്ള ഓരോ സമയത്തും അള്ളാഹു താല നമുക്ക് വിശാലത ചെയ്യുന്നതാണ്. ബാക്കിയുള്ള മാസങ്ങളിലും വർഷങ്ങളിലുമൊക്കെ അള്ളാഹു താല എല്ലാവിധ ഖൈറും തരുന്നതാണ് എന്ന് നമുക്ക് കിതാബിൽ കാണാം, ഹദീസിൽ കാണാം. ഈ ഒരു ഹദീസ് കേട്ടപ്പോൾ മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ഹദീസ് നബിതങ്ങളിൽ നിന്നും കേട്ടിട്ട് നാൽപ്പത് വർഷം തുടർച്ചയായി ഈ പരിശുദ്ധമായ ഈ മുഹറം പത്തിന്റെ അന്ന് ഞാൻ എൻ്റെ കുടുംബത്തിൽ വിശാലത ചെയ്തു. നാൽപ്പത് വർഷവും എനിക്ക് എല്ലാ തരത്തിലുള്ള അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും വലിയ ഖൈറാത്തുകൾ, അതായത് ഒന്നുമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം, ഒരു പട്ടിണി, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ മുഹറം പത്തിന്റെ അന്ന് എൻ്റെ കുടുംബത്തിൽ വിശാലത ചെയ്തു. അതുപോലെ ഉമ്മമാർ, നമുക്കിന്ന് അറിയാവുന്ന സമൂസ ഉണ്ടാക്കാൻ അറിയാം, അല്ലെങ്കിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ അറിയാം, പഴംപൊരി ഉണ്ടാക്കാൻ അറിയാം, ബ്രെഡ് പൊരിച്ചുണ്ടാക്കാൻ അറിയാം, അല്ലെങ്കിൽ ഉഴുന്നുവട ഉണ്ടാക്കാൻ അറിയാം, ഉന്നക്കായ ഉണ്ടാക്കാൻ അറിയാം, അല്ലെങ്കിൽ പരിപ്പൂട ഉണ്ടാക്കാൻ, ഇങ്ങനെ എന്തെല്ലാം നമുക്ക് ഈ പൊരിക്കടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കലും എന്താണ് പ്രത്യേകം നല്ലതാണ്. അപ്പോൾ എത്ര കാര്യം പറഞ്ഞു? നാല് കാര്യം പറഞ്ഞു. ഇനി അഞ്ചാമത്തെ കാര്യം, പരമാവധി ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? ദിക്റുകൾ അധികരിപ്പിക്കുക. അത് പ്രധാനമാണ്. ഏതൊക്കെ ദിക്റാ ഉസ്താദെ ഞങ്ങൾ ഇന്ന് ചെല്ലേണ്ടത്? കേട്ടോ, പഠിച്ചോ, നമുക്ക് ഒന്നിച്ച് ചെല്ലിയാലോ? ഒന്ന്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ കടന്ന സമയത്ത് മഹാനവറുകൾ പറഞ്ഞ ഒരു ദിക്റുണ്ട്. ഏത് ദിക്ർ? ഹസ്ബി അല്ലാഹു വ നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്നും നമുക്ക് പറയാം. അല്ലെങ്കിൽ ഹസ്ബുനല്ലാഹു വ നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ആ ദിക്ർ നമുക്കറിയാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ പകൽ ഒരുപാട് കണ്ട് പറയേണ്ട ദിക്റാണ്. ഉളു ഉള്ളവർക്കും ഇല്ലാത്തവർക്കും നിസ്കാരമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും പറയാൻ പറ്റിയ ദിക്റാണ് ഹസ്ബുനല്ലാഹു വ നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇതൊന്ന്. രണ്ട്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടാൻ കാരണമായ ഒരു ദിക്റാണിത്. ഇത് ഖുർആനിന്റെ ഒരു ആയത്താണ്. പക്ഷേ ഇതൊരു ദിക്റായിട്ടും ഇത് തസ്ബീഹായിട്ടും ദുആയായിട്ടും നമുക്ക് പറയാം. എന്ത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പൊ രണ്ടായേ. ഇനി മൂന്നാമത്തേത് നമുക്ക് മഹത്തുക്കൾ പരിചയപ്പെടുത്തുന്നു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നമ്മൾ നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ പറയില്ല, എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ദിക്റാണ്.
ഇത് നമുക്കറിയാമല്ലോ, നമ്മൾ പലപ്പോഴും ഈ ദിക്ർ പറയാറുണ്ട്. പ്രത്യേകിച്ച് പെരുന്നാൾ നിസ്കാരത്തിലൊക്കെ നമ്മളിത് പറയാറുണ്ട് അല്ലേ, ആദ്യത്തെ തക്ബീറിൻ്റെ ഒക്കെ ഇടയിൽ. ഇനി നാലാമതായി നമ്മൾ പറയേണ്ടത് അള്ളാഹുവിൻ്റെ ഇസ്മും അള്ളാഹുവിൻ്റെ പേരുകളും അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറും തൗബയും എല്ലാം ചേർത്തിട്ട് പറയുന്നൊരു വാചകമാണ്. ഏതാണത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. എഴുപത് പ്രാവശ്യം പറയൽ പ്രത്യേകം നല്ലതാണ്. ഒന്ന് പറഞ്ഞേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. അതുകൊണ്ട് ഉമ്മമാരെ, വല്ലാത്ത ശ്രേഷ്ഠതയുള്ളൊരു ദിക്റാണ്. പറ്റുന്നത് പോലെ പറയുക. എണ്ണം പറയുന്നത് എഴുപത് പ്രാവശ്യമാണ്. എഴുപതല്ല, ഒരുപാട് വട്ടം നമുക്ക് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. അപ്പൊ നാല് ദിക്റുകളാണ് നമ്മൾ പറഞ്ഞത്. ഈ നാല് ദിക്റുകളും എഴുപത് പ്രാവശ്യം വീതം ചൊല്ലൽ പ്രത്യേകം സുന്നത്താണെന്ന് ഇതിൻ്റെ ഫളായിലുകൾ പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാം. അതുപോലെ അതുപോലെ നമ്മൾ മുടക്കാൻ പാടില്ലാത്ത മറ്റൊരു ശ്രേഷ്ഠമായ ഒരു കർമ്മം കൂടിയുണ്ട്. ഏത്? വിശുദ്ധമായ ഖുർആൻ സൂറത്തു തൗബ. ആ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ, അതും നമുക്ക് ഒരുപാട് വട്ടം പറഞ്ഞാൽ നിരവധി പ്രതിഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഏതാണ്? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അപ്പൊ അത് പഠിച്ചല്ലോ. അപ്പൊ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്, സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തായതുകൊണ്ട്, അതായത് സൂറത്തു തൗബയിൽ നമ്മൾ ഓതുമ്പോൾ ബിസ്മി ഓതേണ്ട കാര്യമില്ല. വെറുതെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അങ്ങനെ ഓതിയാൽ മതി. അഊദു മാത്രം ഓതിയാൽ മതി, ബിസ്മി ഓതേണ്ട കാര്യമില്ല. ഇനി ഒരാൾ ബിസ്മി ഓതിപ്പോയി എന്ന് വെച്ച് വേറെ കുഴപ്പമൊന്നും ഇല്ല. അഞ്ച് കാര്യം നമ്മൾ പറഞ്ഞു, നാല് ദിക്റും അവസാനത്തേതായി ഒരു ഖുർആൻ ആയത്തും. ഇത് മാത്രമല്ല, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതുപോലെ തന്നെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതുപോലെ നമുക്കറിയാവും. പിന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. പിന്നെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ള ദുആ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇതൊക്കെ അറിയാവുന്ന നമുക്ക് ദിക്റുകളാണ്. അതുപോലെ AyathulKursi ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, അതുപോലെ തന്നെ ആമന റസൂൽ ഓതാം, അതുപോലെ സൂറത്തുൽ ഹഷ്റിൻ്റെ അവസാനത്തെ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്ത്, ഇതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, പ്രത്യേകം നല്ലതാണ്. ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെയ്താൽ നമുക്ക് ഇൻഷാ അല്ലാഹ് സ്വർഗം ഉറപ്പാണ്. അല്ലാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആറാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മരണപ്പെട്ടുപോയി നമ്മുടെ ഉമ്മാനെ വാപ്പാനെ മറന്നു പോവരുതേ. ഭാര്യയെ മറക്കല്ലേ, ഭർത്താവിനെ മറക്കല്ലേ, മരണപ്പെട്ടുപോയ മക്കളെ മറക്കല്ലേ. അവർക്ക് വേണ്ടി ഒരു യാസീനെങ്കിലും ഇന്നത്തെ പകൽ നമുക്ക് ഓതിയിട്ട് ദുആ പറ്റുമോ? മരണപ്പെട്ടുപോയ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു സമ്മാനമാണ്.
മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഒരു യാസീനോ അല്ലെങ്കിൽ കുറഞ്ഞതൊരു ഫാത്തിഹോ എങ്കിലും മോദിയിട്ട് അവർക്ക് വേണ്ടി നമ്മൾ ദുആ അരക്കാൻ മറന്നു പോവരുത്. പറ്റുമെങ്കിൽ പുരുഷന്മാർ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒന്ന് പോയി സിയാറത്ത് ചെയ്യലും നല്ലതാണ്. ഇനി അവസാനമായി പറയട്ടെ, തൗബയുടെ മനസ്സ് നമുക്കുണ്ടാവണേ. പടച്ചോനെ, ഇത്രയും ദിവസം ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി, ഒരുപാട് അബദ്ധങ്ങളെ പറ്റിപ്പോയി, ഒരുപാട് ഒരുപാട് തിന്മകൾ ചെയ്തു പോയി, എല്ലാം ഞാൻ നിർത്തി, ഇനി മുതൽ ചെയ്യില്ല, ഇനി മുതൽ ഞാൻ നന്നായി എന്ന തൗബയുടെ ഒരു മനസ്സ് നമുക്കുണ്ടാവണേ. അപ്പോൾ ഏഴ് കാര്യങ്ങൾ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് മഗ്‌രിബോട് കൂടി നമ്മൾ ചെയ്താൽ നമുക്ക് സ്വർഗമുറപ്പാണ്. അല്ലാഹു തആല ഈ പരിശുദ്ധമായ പകലിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പോരായ്മകൾ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ നാളെ വ്യാഴാഴ്ചയാണല്ലോ, നാളെ നമ്മൾ വ്യാഴാഴ്ചത്തെ സുന്നത്തായ നോമ്പ് പിടിക്കാം. അതല്ലാതെ ഇന്ന് പിടിക്കാം, നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്കുണ്ടെങ്കിൽ ഇന്നത്തെ ഈ താസുആയിൻ്റെ അല്ലെങ്കിൽ ആശൂറായിൻ്റെ നോമ്പൊക്കെ നമുക്ക് ഖളാ വീട്ടിയും പിടിക്കാം. പിന്നെ നഷ്ടപ്പെട്ടു പോയ റമദാനിലെ നോമ്പുണ്ടെങ്കിൽ അതൊക്കെ ഖളാ വീട്ടാവും. ഇനിയുള്ള ദിവസങ്ങളിലും ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ വലിയ ഖൈറാണ്. അള്ളാഹു തആല നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് നന്മകൾ കൊടുത്ത ദിവസമാണല്ലോ. അള്ളാഹു ഞങ്ങൾക്കും നീ ഒരുപാട് നന്മകൾ തരണേ അള്ളാഹ്. ഇന്ന് അള്ളാഹു ഇന്നലെ ഞങ്ങൾ പിടിച്ച നോമ്പ്, ഇനി നാളെ നോമ്പ് പിടിക്കാൻ കരുതിയിട്ടുള്ള ആളുകളുണ്ട്, ഇന്ന് ഞങ്ങൾ നോമ്പ് പിടിച്ചിട്ടുണ്ട്. അള്ളാഹു നോമ്പ് പിടിക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ ഈ പറയപ്പെട്ട പ്രവാചകന്മാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് തരണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ പറഞ്ഞിട്ടുണ്ട്. ഓരോ വീഡിയോകൾക്ക് താഴെയും എത്രയെത്രയോ ആളുകളാണ് ദുആ ചെയ്യാൻ പറയുന്നത്. റബ്ബേ അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ നീ സലാമത്താക്കി തരണേ അല്ലാ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്വകാര്യമായ ദുആകളിൽ നമ്മളെ നമ്മുടെ ഈ ചാനലിന് വേണ്ടിയുള്ള പ്രവർത്തകരെ എല്ലാവരെയും ഉൾപ്പെടുത്തുക. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കാം ഇൻഷാ അല്ലാ. അള്ളാഹു തആല നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗ്ഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.